മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടന്മാരിലൊരാളാണ് നമ്മുടെ jayasuriya. ജയസൂര്യയെ പറ്റി അറിയാത്ത മലയാളികൾ ആരും ഉണ്ടാവാൻ സാധ്യതയില്ല. നല്ല നർമ്മം ചാലിച്ച അഭിനയത്തിൽ അദ്ദേഹം മലയാളികളെ കയ്യിലെടുത്തു. നിലവിൽ hemacommitty റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി ജയസൂര്യയുടെ നില അത്ര നല്ലതിലല്ല പോകുന്നത്. ജയസൂര്യയെ പറ്റി ഇപ്പോൾ ഒരു നടി നല്ല രീതിയിൽ അദ്ദേഹത്തിന് ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു cinema സെറ്റിൽ കയറി പിടിച്ച് ബലമായി ചുംബിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടി വന്നിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ പല നടന്മാരുടെയും, മലയാളത്തിലെ പല പ്രമുഖ നടന്മാരുടെയും മുഖം മൂടികളൊക്കെ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ നടിമാർ ഇപ്പോൾ അവരുടെ പ്രയാസങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കറിയാം, കേരളത്തിൽ കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് വലിയ രീതിയിൽ വാചാലനായ വ്യക്തിയാണ് നമ്മുടെ jayasuriya. ഇപ്പോൾ hemacommitty റിപ്പോർട്ടും നടിയുടെ വെളിപ്പെടുത്തലൊക്കെ വന്നതോടുകൂടി ജയസൂര്യയുടെ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.